Hi friends, welcome to Tuttu's kitchen. ഇന്നത്തെ റെസിപ്പി ഇതാണ് കേട്ടോ. ജാറിൽ നല്ല സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇതെന്താ പറയുക, ജാറിൽ നമ്മൾ കേക്ക് വാങ്ങിച്ച് കഴിക്കാറില്ലേ, അപ്പോൾ അതുപോലൊരു സംഭവം തന്നെയാണ് കേട്ടോ. അല്പം ബ്രെഡും പാലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിത് തട്ടിക്കൂട്ടാം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അതാ നോക്കിയാൽ നല്ല സ്മൂത്തായിട്ട് ആ സ്പൂൺ അങ്ങോട്ട് ഇറങ്ങിപ്പോകുന്നത് കണ്ടോ. തണുപ്പിച്ച് ഫ്രിഡ്ജിൽ വെച്ചെടുത്തതാണ്. വളരെ ടേസ്റ്റിയാണ്. എല്ലാവർക്കും തയ്യാറാക്കാൻ പറ്റിയ കേക്കൊന്നും ഉണ്ടാക്കാൻ അറിയില്ല എങ്കിൽ തന്നെയും, കേക്കിൻ്റെ ബേസ് ഉണ്ടാക്കാൻ അറിയില്ല എങ്കിൽ തന്നെയും നിങ്ങൾക്ക് നല്ല അടിപൊളിയായിട്ടൊരു കേക്ക് കഴിക്കാം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. ആദ്യം ഒരു ബൗളിലേക്ക് നമുക്ക് ഒരു 1/4 കപ്പ് പാലെടുത്തിട്ട് ഒരു 3 സ്പൂൺ കോൺഫ്ലോർ കൂടെ മിക്സ് ചെയ്യുക. എന്നിട്ട് ഒരു 1/2 ലിറ്റർ പാല്, ഏകദേശം 1/2 ലിറ്റർ പാല്, 3 കപ്പാണേലും കുഴപ്പമില്ല. ഓക്കെ, എടുത്തതിന് ശേഷം അത് തിളച്ച് വരുന്ന ആ ഒരു സമയത്തേക്ക് നമ്മൾ ആ കോൺഫ്ലോറിൻ്റെ മിക്സ് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് സാവധാനത്തിൽ കട്ട പിടിക്കാതെ അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. അതിലേക്ക് 1 ടീസ്പൂൺ വാനില എസൻസും കൂടി ഒഴിക്കുക. പിന്നീട് പഞ്ചസാര ഇട്ടോണേ കേട്ടോ, പൊടിച്ച പഞ്ചസാരയാണ് കേട്ടോ. ഒരു 1/4 കപ്പ് പഞ്ചസാരയും കൂടി ചേർത്തോളൂ കേട്ടോ. മധുരത്തിൻ്റെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യുക. പിന്നെ ഇത് ഞാൻ 2 പാർട്ടായിട്ട് തിരിക്കുന്നുണ്ട്. ഒരു പോർഷൻ എന്താ വൈറ്റായിട്ട് എടുക്കുന്നുണ്ട്. പിന്നീട് പോർഷനിലേക്ക് ഞാൻ കൊക്കോ പൗഡറാണ് ആഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കൊരു ലെയർ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണത് കേട്ടോ. കൊക്കോ പൗഡർ കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ 2 പോർഷനുണ്ട്. ഇനി ഒരു ജാർ എടുക്കുക, അതിലേക്ക് ആ ജാറിൻ്റെ ഷേപ്പിൽ Bread കട്ട് ചെയ്യുക. എന്നിട്ട് നമ്മൾ ആ വൈറ്റ് പോർഷനില്ലേ കോൺഫ്ലോറിൻ്റെ, അതങ്ങോട്ട് സെറ്റ് ചെയ്യുക. ഇനി അതിന് മുകളിലേക്ക് നമ്മുടെ ആ കൊക്കോ പൗഡറിൻ്റെ മിക്സ് ഇല്ലേ, അതങ്ങോട്ട് സെറ്റ് ചെയ്യുക. വീണ്ടും നമ്മൾ എന്താ ചെയ്യുക, നട്ട്സൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. നല്ല കാഷ്യോ ബദാമോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിന് മുകളിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാനതൊന്നും ഇട്ട് കൊടുത്തില്ല. വീണ്ടും നമ്മുടെ ബ്രെഡിൻ്റെ ആ ലെയർ അങ്ങോട്ട് വെച്ച് കൊടുക്കുക. ഇതങ്ങോട്ട് റിപ്പീറ്റ് ചെയ്യുക ഈ പ്രോസസ്സ് തന്നെ. അതായത് കോൺഫ്ലോറിൻ്റെ മിക്സ് വീണ്ടും ചെയ്യുക, കൊക്കോ പൗഡറിൻ്റെ മിക്സ് അതിന് മുകളിലേക്ക് സെറ്റ് ചെയ്ത് കൊടുക്കുക. വീണ്ടും നമ്മൾ ബ്രെഡിൻ്റെ ലെയർ അങ്ങോട്ട് വെച്ച് കൊടുക്കുക. ബ്രെഡാണ് കേട്ടോ. ബ്രെഡിൻ്റെ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് നമ്മൾ ഏത് ടിന്നിലാണോ അത് സെറ്റ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അതേ ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കുക. അത്രയേ ഉള്ളൂ സംഭവം. ഈസിയാണ്, വളരെ ടേസ്റ്റിയാണ്. ഇതാ കണ്ടില്ലേ, ലെയർ ലെയറായിട്ട് അങ്ങോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊക്കോ പൗഡറും കൂടെ ഇതാ സെറ്റ് ചെയ്തിട്ട് അതിന് മുകളിലേക്ക് കുറച്ച് നട്ട്സ് ഇട്ടൊന്ന് വെച്ചിട്ട് ഞാനത് അടച്ച് വെച്ചിട്ട് ഫ്രീസറിൽ വെക്കും. ഫ്രീസറിലല്ല, ഫ്രിഡ്ജിൻ്റെ താഴത്തെ തട്ടിൽ വെച്ചാൽ മതി കേട്ടോ. ഒന്ന് തണുത്ത് കഴിയുമ്പോൾ ഒരു 2 മണിക്കൂർ അല്ലെങ്കിൽ ഒരു 3 മണിക്കൂർ കഴിയുമ്പോഴേക്കും സംഭവം നല്ല ടേസ്റ്റി ആയിരിക്കും ഇരിക്കുക കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. വളരെ ഈസി അല്ലേ, പെട്ടെന്ന് തയ്യാറാക്കാം. കുഞ്ഞുങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടും. ഒന്ന് തയ്യാറാക്കി കൊടുക്കുക കുഞ്ഞുങ്ങൾക്കൊക്കെ കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ഞാനൊരു ഡെക്കറേഷനൊക്കെ നടത്താൻ നോക്കിയതാണ്, പക്ഷേ സംഭവം എന്താ പറയുക, ശരിയായില്ല. പിന്നെ അവസാനം എന്താ ചെയ്ത് എല്ലാം കൂടി അങ്ങോട്ട് അങ്ങോട്ട് എന്താ പറയുക മിക്സ് ചെയ്ത് കൊടുത്തിട്ട് അതിന് മുകളിലേക്ക് കുറച്ച് നട്ട്സ് അങ്ങ് ഇട്ട് കൊടുത്തു. അതാ ചെയ്തത്. ടൂത്ത് പിക്ക് വെച്ചിട്ട് ഞാൻ എന്താ പറയുക ഒരു ഡിസൈനൊക്കെ ഉണ്ടാക്കാനാക്കി നോക്കിയതാണ്, പക്ഷെ പറ്റിയില്ല. ഞാൻ ഉദ്ദേശിച്ച രീതിയിലുള്ള ഡിസൈനൊന്നും വന്നില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ ലാസ്റ്റ് എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ സ്പാറ്റില വെച്ചിട്ട് മൊത്തം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് അല്പം നട്ട്സ് ഇട്ട് കൊടുത്തു കേട്ടോ. ഇത്രയേ ഉള്ളൂ സംഭവം, ഈസി അല്ലേ? അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ കലാപരിപാടികളൊന്നും നിങ്ങൾ നോക്കി എന്താ പറയുക, അതുപോലൊന്നും ചെയ്യണ്ട, നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്ത് കൊടുത്തോളൂ കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ അത് ശരിയാത്ത കാരണം ഞാൻ പിന്നെ ആ കൊക്കോ പൗഡറിൻ്റെ മിക്സ് എടുത്തിട്ട് മുകളിൽ അങ്ങോട്ട് സ്പൂൺ വെച്ച് അങ്ങോട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം കുറച്ച് നട്ട്സിന് മുകളിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ സംഭവം. അധികം ഗാർണിഷിങ് ഒന്നും ഉണ്ടായിരുന്നില്ല. വേണമെങ്കിൽ ആ ലെയറിലൊക്കെ നമുക്ക് കുറേ നട്ട്സുകളൊക്കെ വെച്ച് കൊടുക്കാം കേട്ടോ, ഒന്നുകൂടി ടേസ്റ്റി ആയിരിക്കും. ഷുഗർ സിറപ്പ് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചുകൂടി നല്ലതായിരിക്കും. പക്ഷേ അതൊന്നും ഞാൻ ചെയ്തിട്ടില്ല, അല്ലാതെ തന്നെ സംഭവം കിടുവായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ, അടിപൊളി ടേസ്റ്റാണ്. ധൈര്യത്തോടുകൂടി ബ്രെഡും പാലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല അടിപൊളിയായിട്ട് തയ്യാറാക്കാം. അതാ കണ്ടില്ലേ ഒരു ഭംഗിയൊക്കെ കണ്ടോ ലെയർ ലെയറായിട്ടിരിക്കുന്നതിൻ്റെ. അപ്പോൾ ജാർ കേക്കെന്നോ എന്ത് വേണമെങ്കിലും പറയാം കേട്ടോ. അപ്പോൾ പേരൊക്കെ നിങ്ങൾ തന്നെ കണ്ടുപിടിച്ചോളൂ. അപ്പോൾ വളരെ ടേസ്റ്റിയാണ്, എല്ലാവരും ട്രൈ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ ദാ. അപ്പോൾ റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതിനോടൊപ്പം തന്നെ അതിൻ്റെ സൈഡിലുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുകയുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞില്ലേ കൂടുതൽ ഡെക്കറേഷനൊന്നുമില്ല, കുറച്ച് കാഷ്യൂ ഉണ്ടായിരുന്നു, അതൊന്ന് ക്രഷ് ചെയ്തതിന് മുകളിലൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ സംഭവം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. കണ്ടില്ലേ നമ്മളുടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു 2 മണിക്കൂർ കഴിഞ്ഞിട്ട്, അല്ലെ ഒരു 3 മണിക്കൂർ കഴിഞ്ഞിട്ട് എടുത്ത് നമുക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതൊന്ന് തണുക്കാൻ ഞാൻ വെക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ തന്നെ കഴിക്കാൻ കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഒന്ന് തണുപ്പിച്ച് കഴിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ഇത്. ഓക്കെ, ദാ തണുപ്പിച്ച് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ദാ തണുപ്പിച്ച് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇത് ഞാൻ ആദ്യമേ കാണിച്ചില്ല വീഡിയോ. ഓക്കെ, അപ്പോൾ thank you for watching.